V K Sanoj, ഇവിടെ കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് ഈ രാജ്യമൊട്ടാകെ സഞ്ചരിച്ച ആർക്കും കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതാണെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീതി ആയോഗിന്റെ ആവർത്തിച്ച് വരുന്ന കണക്കിലടക്കം എപ്പോഴെപ്പോഴും നമുക്ക് ബോധ്യമാണ്. അത് ഈ ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ മാത്രം നേട്ടമല്ല, അതിനു മുമ്പ് ഉണ്ടായിരുന്ന യു ഡി എഫ് സർക്കാർ നേട്ടമല്ല, അതിനു മുമ്പ് ഉണ്ടായിരുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ മാത്രം നേട്ടമല്ല. കേരളം ഉണ്ടായപ്പോൾ ഉണ്ടായപ്പോൾ മുതൽ അല്ലെങ്കിൽ കേരളം ഉണ്ടാവുന്നതിന് മുൻപേ ഒക്കെയുള്ള ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളുടെയൊക്കെ എന്താണ് ഗണ്യമായ ഓരോ കാലം കഴിയുന്നതോളും അപ്ഡേറ്റ് അപ്ഡേറ്റായി വന്ന് നമ്മുടെ നമ്മുടെ കാമ്പുള്ള നമ്മുടെ എന്താണ് നമ്മുടെ വല്ല എന്താണ് കട്ട വേരുകൾ എന്ന് പറയില്ലേ, ആ വേരുകളുള്ളതുകൊണ്ടുണ്ടാവുന്നതാണ്. ആ പ്രശ്നം അവിടെയല്ല. പ്രശ്നം ഇവിടെയുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴേക്കും ഈ ആരോഗ്യ കേരളത്തെ തകർക്കാൻ എല്ലാവരും കൂടി ശ്രമിക്കുന്നു. ഓർത്തു നോക്കൂ, ഒരു ബിൽഡിംഗ്, ഒരു സർക്കാർ ആശുപത്രിയുടെ ബിൽഡിങ്ങിൽ വീണ് ഒരു പാവം സ്ത്രീ മരിച്ച് ആ പാവം സ്ത്രീയുടെ മോൻ കിടന്ന് കരയുക, എൻ്റെ അമ്മ എനിക്കിനി ആരാ ഉള്ളത് എന്ന് പറഞ്ഞ ദയനീയ കരച്ചിൽ കേട്ട് മന്ത്രി വി എൻ വാസവൻ പറയുകയാണ്, മന്ത്രി ഒന്ന് ഉരുട്ടിയിട്ട് കൊന്നതാണോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഇൻസെൻസിറ്റീവ് ആവുന്നത് മന്ത്രിമാർ? Shri V K Sanoj.
ഈ മന്ത്രിമാരുടെ പ്രസ്താവനകൾ വ്യാപകമായി വളച്ചൊടിച്ച് മന്ത്രിമാർ അവിടെ എത്തിച്ചേർന്ന് രക്ഷാപ്രവർത്തനമെല്ലാം വൈകിപ്പിച്ചു എന്ന ധ്വനിയിലാണ് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മന്ത്രിമാർ അവിടെ എത്തിയത് ആ സംഭവം അറിഞ്ഞതിന് ശേഷം. അപ്പൊ അവിടെ എത്തിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നിന്നോ? മന്ത്രിമാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്? എന്ത് എന്തുകൊണ്ടാണ് മന്ത്രിമാർക്ക് ഈ നിലയിൽ പ്രതികരിക്കേണ്ടി വന്നത്? ഇന്നത്തെ ദിവസം ഒരു മന്ത്രി നടത്തിയ പ്രസ്താവന, ഇപ്പൊ വി എൻ വാസവൻ അവിടെ നടത്തിയത് ജെ സി ബി കൊണ്ടുവന്നിട്ടുണ്ട്, അത് പരിശോധന നടത്തി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം എന്നാണ് മന്ത്രിയുടെ ബൈറ്റ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. Veena George പറഞ്ഞത് മറ്റാരും അവിടെ ഉള്ളതായിട്ട് ഇപ്പോൾ അറിവില്ല, മറ്റ് മെഷീനുകൾ കൂടി എത്തിയതിനു ശേഷം പരിശോധന നട നടത്തേണ്ടതുണ്ട്, നടത്തുകയാണ് എന്നാണ് വീണ ജോർജും അവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് മന്ത്രിമാരും അവിടെ ആരുമില്ല, രക്ഷാപ്രവർത്തനമൊന്നും ആവശ്യമില്ല എന്ന നിലക്കൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞ് മന്ത്രിമാർ രണ്ടുപേർ അവിടെ എത്തി രക്ഷാപ്രവർത്തനമെല്ലാം തടസ്സപ്പെടുത്തി എന്ന രൂപത്തിലാണ് പറയുന്നത്. ഇന്നിപ്പോ ചില മാധ്യമങ്ങൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ജെ സി ബി ഡ്രൈവറും ജെ സി ബിയുടെ ഉടമയെല്ലാം ഉടമയുടെ എല്ലാം വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ജെ സി ബിയുമായിട്ട് പെട്ടെന്ന് അവിടെ എത്തിയപ്പോൾ നമുക്ക് അങ്ങോട്ട് കടക്കാൻ കഴിയാത്ത വിധത്തിലാണ് ആ കെട്ടിടം അവിടെ ഉള്ളത്. കാരണം ആ കെട്ടിടത്തിലേക്ക് നേരിട്ട് ജെ സി ബിക്ക് കടക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ടായി. ചില അതിന്റെ സൈഡിലുള്ള ചില കെട്ടിടങ്ങളുടെ ചില ഭാഗങ്ങൾ പൊളിച്ചിട്ട് ആണ് അങ്ങോട്ട് ജെ സി ബി കടക്കാൻ കഴിഞ്ഞുള്ളൂ എന്നൊക്കെ അവർ തന്നെ വിശദീകരിക്കുകയാണ്. അപ്പൊ ജെ സി ബി അങ്ങോട്ട് കടക്കാൻ ചില പ്രയാസങ്ങൾ നേരിട്ടതിന്റെ കാര്യം ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മിനിഞ്ഞാന്ന് ഈ സംഭവം നടന്ന ഉടൻ തന്നെ വ്യാപകമായ നിലയിൽ ഇതെല്ലാം എത്താൻ വൈകി, ആകെ കുഴപ്പമായി എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ വന്നത്. ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിൽ കടക്കുന്നില്ല. ഇപ്പൊ ഇവിടെ ഈ ഒരു സംഭവത്തെ മുൻനിർത്തിയിട്ട് എന്തെല്ലാം പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഴയ യു ഡി എഫിന്റെ കാലവും എൽ ഡി എഫിന്റെ കാലവും എന്തുകൊണ്ട് ഈ സന്ദർഭത്തിൽ പറയേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ വ്യാപകമായ നിലയിൽ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇതിപ്പോ ദൗർഭാഗ്യകരമായ ഒരു സംഭവം. ഈ ഈ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ്, കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്നു, ആന്ധ്രയിൽ കോൺഗ്രസ് ഭരിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി മറ്റ് പാർട്ടികളൊക്കെ ഭരിക്കുന്നു. അവിടെയൊന്നും ഇതുപോലെയുള്ള ഒരു സംഭവവും ഇതുവരെ ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നേ അല്ലേ പതിനാല് ആളുകൾ ഈ കർണാടകയിൽ I P എല്ലിന്റെ ആഘോഷവേളയിൽ മരിച്ചത്? ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അല്ലേ ആന്ധ്രയിൽ അവരുടെ കെമിക്കൽ ഫാക്ടറിയിൽ ഉണ്ടായിട്ടുള്ള അപകടത്തിന്റെ ഭാഗമായിട്ട് എഴുപതിൽ കൂടുതൽ ആളുകൾ മരിച്ചത്? അപ്പൊ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നു.
ഈ സനോജ്, ഈ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുക എന്നുള്ളത് ഇപ്പം ആലോചിച്ച് നോക്ക്, കേരളത്തിലെ രാഷ്ട്രീയ സമരങ്ങളുടെ ഒക്കെ എക്കാലത്തെ മുദ്രാവാക്യമാണ് മുഖ്യമന്ത്രി രാജിവെക്കുക, മന്ത്രി രാജിവെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതാ ഇവിടെ കോൺഗ്രസിന് മുദ്രാവാക്യം ഉണ്ടായ ഉടനെ പോയി മുഖ്യമന്ത്രി രാജിവെക്കുകയാണ് അല്ലല്ലോ, അതൊരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ലേ?
നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത തന്നെയാണ്. ഭരണകൂടം അതിനകത്തെല്ലാം നല്ലതുപോലെ
ശ്രീ വി കെ സനോജ്, ഇവിടെ ഇവിടെ ആഭ്യന്തര വകുപ്പിൽ പ്രശ്നമുണ്ടായൊരു എന്താണ് ഒരു ലോക്കപ്പ് മരണം ഉണ്ടായാൽ നേരെ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയോട് നേരെ തന്നെയാണ്, ആഭ്യന്തരമന്ത്രിക്ക് നേരെ തന്നെയാണ്.
അതെ, രാഷ്ട്രീയ മുദ്രാവാക്യം ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയമായി ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും.
ആരോഗ്യവകുപ്പിൽ പ്രശ്നമുണ്ടായാൽ ചോദ്യമുണ്ടാവുക ആഭ്യന്തരമന്ത്രിക്ക്, ആരോഗ്യമന്ത്രിക്ക് നേരെ തന്നെയാണ്.
അതേ
വാസവന്റെ വകുപ്പിൽ പ്രശ്നമുണ്ടായാൽ ചോദിക്കുക വാസവനോട് തന്നെയാണ്.
ആഷ്മി
ആ ചോദ്യം ഉണ്ടാകുമ്പോഴേക്കും മരണവ്യാപാരികളുടെ ആഭാസ നൃത്തം എന്ന് പറയാവോ സനോജ്?
ചോദിച്ചോളൂ ചോദിച്ചോളൂ ആ ചോ ചോ ചോദിച്ചോളൂ.
സമരങ്ങളുടെ ഭൂതകാലമുള്ള ഒരു സംഘടന.
ചോദിക്കുന്നതിനും ആരും എതിരല്ല. ചോദിക്കുമ്പോൾ രാഷ്ട്രീയമായി തന്നെ ഞങ്ങൾ അതിനെ നേരിടും. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലാണല്ലോ അവിടെ ഒരു മരണമുണ്ടായത്. ആ മരണത്തെ എങ്ങനെയാണ് യു ഡി എഫിന്റെ നേതൃത്വം അന്ന് ആഘോഷിച്ചത് നമ്മൾ കണ്ടതാണ്. ആംബുലൻസ് പോകുന്ന ആശുപത്രി വഴി തടസ്സപ്പെടുത്തി നിങ്ങൾ നിങ്ങളെ ചാനൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തല്ലോ. അന്ന് എന്തുകൊണ്ടാണ് ഈ ചാമക്കാല എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന് രാത്രിക്ക് രാത്രി ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് ഓടേണ്ടി വന്നത്? അപ്പൊ ഇങ്ങനെയുള്ള മരണത്തെ പോലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇവിടെ പ്രശ്നം എന്താണ്? കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് അധികാരത്തിന്റെ പുറത്താണ്. ഇപ്പൊ തന്നെ ചാണ്ടി ഉമ്മൻ പറഞ്ഞല്ലോ, ഈ ഈ ഭരണത്തെ തന്നെ ഉരുട്ടിയിടുമെന്ന്. ഭരണത്തെ ഉരുട്ടിയിടും, ഉരുട്ടിയിടാൻ ആവശ്യമായിട്ടുള്ള ആലോചനയാണ് ഇവരുടെ എല്ലാ മനസ്സിനകത്ത് എല്ലാ സമയത്തും ഉണ്ടാവുന്നത്.
ചാണ്ടി പറയുന്നത് എന്തുകൊണ്ടാണ്?
അപ്പൊ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അതിനു വേണ്ടി ഉപയോഗിക്കുന്നു.
അല്ല അല്ല ശ്രീ വി കെ സനോജ് ഏറ്റുപിടിക്കരുത്, അല്ല വി കെ സനോജ് ഏറ്റുപിടിക്കരുത്.
അത് തന്നെ ഇപ്പൊ ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. അത്
ഇപ്പോൾ മന്ത്രി ഉരുട്ടിയിട്ടതല്ലല്ലോ എന്ന അങ്ങേയറ്റം ദയാരഹിതമായ ഒരു പ്രസ്താവനയെ പ്രിയപ്പെട്ട സനോജ് ഏറ്റുപിടിക്കരുത്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെല്ലാവരും കൂടി മാധ്യമങ്ങളും യു ഡി എഫും ഒരുപറ്റം വലതുപക്ഷ ആളുകളെല്ലാം കൂടി ചേർന്നിട്ട് മന്ത്രിയാണ് ഈ കൊലക്ക് ഉത്തരവാദി, മന്ത്രി കൊലയാളിയാണ് എന്ന രൂപത്തിലുള്ള പ്രചരണം വ്യാപകമായി സംഘടിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇതുപോലെ ഇതിനേക്കാൾ ഭയാനകമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതാദ്യത്തെ ഒരു സംഭവമാണ് എന്ന രൂപത്തിൽ പ്രചരിപ്പിച്ചിട്ട് കേരളത്തിലെ ആരോഗ്യ മേഖല മുഴുവൻ തകരാറാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ നമുക്ക് ഇപ്പുറത്തുള്ള ആളുകൾക്കും ചില കണക്കുകൾ പറയേണ്ടി വരും. അങ്ങനെയാണ് ചില കണക്കുകൾ നമ്മൾ പറയുന്നത്. ഇപ്പൊ ചാണ്ടി ഉമ്മൻ പറഞ്ഞല്ലോ ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന്. നിങ്ങളുടെ യു ഡി എഫിന്റെ ഭരണകാലം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ആരോഗ്യ മേഖലത്ത് മേഖലക്ക് നീക്കിവെച്ച ബജറ്റ് വിഹിതം എത്രയാണ്? അറുന്നൂറ്റി അറുപത്തഞ്ച് കോടിയാണ്. ഈ കാലത്തെ ബജറ്റ് വിഹിതം എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപയാണ്. ഞാൻ നിങ്ങൾ വിവിധ മെഡിക്കൽ കോളേജുകൾക്ക് അനുവദിച്ച പണം സംബന്ധിച്ചുള്ള കൃത്യമായ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. ഈ അഞ്ച് വർഷത്തിനിടയിൽ, അതിനുശേഷം വന്ന വീണ്ടും ഗവൺമെന്റ് ഭാഗമായിട്ട് നാല് വർഷം, ഒമ്പത് വർഷത്തിനിടയിൽ ആരോഗ്യ മേഖലയിൽ മാത്രം സൃഷ്ടിച്ച തസ്തികകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ, സൗജന്യ ചികിത്സക്ക് വേണ്ടി ചെലവഴിച്ച പണത്തിന്റെ തുക അളവ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം യു ഡി എഫിന്റെ കാലത്തും എത്രയോ മെച്ചമാണ് എന്ന് മാത്രമല്ല, ഇരട്ടിയും ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയുമായ തുക ഈ കാര്യങ്ങൾക്ക് നീക്കി വെച്ചിട്ടുണ്ട്. നിഷേധിക്കാൻ വേണ്ടി കഴിയുമോ? അപ്പൊ ആരോഗ്യ മേഖലയെ മെച്ചപ്പെടുത്താൻ ആവശ്യമായ നിലയിൽ ബജറ്റ് വിഹിതത്തിനകത്ത് ഇടപെടൽ നടത്തുന്നു. കിഫ്ബിയുടെ പണം ഉപയോഗപ്പെടുത്തിയിട്ട് കെട്ടിടങ്ങൾ പണിയുന്നു. നിങ്ങളിപ്പോ പറഞ്ഞല്ലോ ചാണ്ടി ഉമ്മൻ അവിടെ പോയിട്ട് എന്തോ വലിയ സന്ദർശനം നടത്തിയെന്ന്. നിങ്ങൾ ഈ സന്ദർശനം നടത്തിയിട്ടുള്ള ഹോസ്റ്റൽ പുതുക്കി പണിയുന്നു. ആറ് കോടി രൂപ ചെലവിട്ട് പുതുക്കി പണിത് ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കുകയാണ്. നിങ്ങൾ ഈ ഈ തകർന്നു വീണ കെട്ടിടം തന്നെ അത് ഇപ്പൊ ഉപയോഗിക്കുന്നതായിരുന്നില്ല. എന്നാൽ ഇപ്പോഴുള്ള മെഡിക്കൽ കോളേജിലെ തിരക്ക്
ചുമ്മാ പറയുന്നതാണേ. അല്ല സനോജ്, അത്
ഇങ്ങനെ
കാരണം പുതിയ ബിൽഡിങ്ങിലേക്ക് മാറാത്തതിന്റെ എല്ലാം
അങ്ങനെ പറയല്ലേ, അത് അത് വെറുതെ
അങ്ങനെ
പ്രശ്നം വെച്ച്
പറയുന്നതാണേ.
പറയരുത്.
അല്ല സനോജ്, അത് വെറുതെ പറയുന്നതാണേ, അങ്ങനെ ഒന്നുമില്ലേ. ഞാൻ വേണ്ട ദൃശ്യങ്ങൾ കാണിക്കാം. ഈ അപകടത്തിന് ശേഷം ഈ പറഞ്ഞ അകത്ത് ഒഴിപ്പിച്ചു എന്ന വാർഡിന്റെ ദൃശ്യങ്ങൾ കാണിക്കാം.
അല്ലല്ല
ഇന്നലെ
അല്ല, അത്
ഏ
കളക്ടർ പറഞ്ഞ ദൃശ്യങ്ങൾ കാണിക്കാം.
ഇതിൽ ഞാനൊന്ന് ഒരു വാക്ക് പറഞ്ഞോട്ടെ.
ഇന്നലെ കളക്ടർ പറഞ്ഞ എന്താ? അവിടെ രോഗികൾ ഉണ്ടായിരുന്ന കളക്ടർ പറഞ്ഞത്, ആ രോഗികൾക്ക് വേണ്ടി ആ ബിൽഡിംഗ് ഓപ്പൺ ആയിരുന്ന കളക്ടർ പറഞ്ഞത്.
ദൃശ്യങ്ങളല്ല, അല്ല ഞാൻ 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 പറയട്ടെ ഞാൻ പറയ എന്നെ എന്നെ മുഴുവൻ പറയാൻ അനുവദിക്കൂ ഹാഷ്മി.
ആ
അത് അതായത് ആ കെട്ടിടത്തിൽ ആ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതാണ് എന്ന് നേരത്തെ തന്നെ തീരുമാനിക്കുകയും പുതിയ കെട്ടിടം എല്ലാ പണിയും പൂർത്തിയായി ചെറിയ ചില കാര്യങ്ങൾ മാത്രം ബാക്കിയായി അവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കെട്ടിടത്തിലേക്ക് ഈ ഈ പൊളിഞ്ഞു വീണ കെട്ടിടത്തിലേക്ക് ആരും പോവാൻ പാടില്ലാത്തതാണ് എന്ന നിലയിൽ തന്നെയാണ് അതിനെ കണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മെഡിക്കൽ കോളേജിലെ തിരക്കുകൾ കാരണം പലരും അത് ഉപയോഗിക്കുന്നു. അതിൽ വന്നിട്ടുള്ള അശ്രദ്ധയും ആ കെട്ടിടം ഉപയോഗിക്കാനിടയായ സാഹചര്യം സംബന്ധിച്ച് ഗൗരവമായ അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾക്കും ആവശ്യപ്പെടാനുള്ളത്.
ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ എങ്ങനെ സംസാരിച്ചു പോകുന്നത്?
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്.
നമുക്കൂടെ അവസരം തരൂ.
ഓക്കെ.